ശരിക്കും ഞാൻ വലിയ കുട്ടിയാണോ ചെറിയ കുട്ടിയാണോ? ആരെങ്കിലും ഒന്ന് പറ പറ. എനിക്ക് ആരുമില്ല, ഞാൻ ഇവിടെ ഒറ്റപ്പെടുവോ. ഞാൻ ഇവിടെ കാലം തെറ്റി ജനിച്ച കൊച്ചാണല്ലോ.
ഇപ്പൊ എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നേ?
ഞാൻ ഇനി രണ്ടാം ക്ലാസ്.
ഒന്നാം ക്ലാസ് ജയിച്ചോ?
ഒന്നാം ക്ലാസ് ജയിച്ചാലല്ലേ രണ്ടാം ക്ലാസ്സിലോട്ട് പോകത്തുള്ളൂ.
അതെ അതെ, അപ്പോഴേ എത്തുള്ളൂ.
വഴിവെട്ടി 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 വന്നതാ.
കേശിച്ചിട്ട് എന്തിനാ പഠിക്കുന്നേന്നറിയോ?
വലിയ ആളാവൻ.
വലിയ ആളാവാൻ.
നാരങ്ങ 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 പാല ഞാനൊന്നും ആവില്ല എന്ന് പറഞ്ഞവനാരാ?
കൊച്ചിന് വലുതാവുമ്പോ ആരാവാനാ ഇഷ്ടം?
ഡോക്ടർ.
ഡോക്ടർ ആവാൻ. ആ എന്തിനാ ഡോക്ടർ ആവുന്നേ?
അമ്മ ഇഞ്ചക്ഷൻ ഒക്കെ.
അമ്മ എന്തിനാ?
ഞാൻ തിരിച്ചു വരുന്ന വരവിലൊക്കെയും ഭയന്ന്
ആക്ട്രസ് ആരാ?
Lady super star Manju Warrier.
ഓ ഓ അങ്ങനെ ആരാ പറഞ്ഞത് കേട്ടെ ലേഡി സൂപ്പർ സ്റ്റാർ ആണ് മഞ്ജു വാര്യർ?
ഞാൻ കൊച്ചിയിലെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യർ കണ്ടിട്ടുണ്ട്.
എവിടുന്ന് കണ്ടു?
ആ ആ ചേച്ചി, ഞാൻ കൊച്ചിലെ ചേച്ചി കണ്ട എനിക്ക് ഓർമ്മ കാണുമോ?
ഏ
തരാ നിനക്ക് തരാ നിനക്കും തരാ.
എന്ത്
നീലുമ്മയാണോ അമ്മയാണോ കൂടുതൽ ഇഷ്ടം?
നീലമ്മ.
നീലുമ്മേ. അമ്മ അത്രയും നോക്കുമല്ലേ നീലുമ്മ?
ആ, ഞാൻ എടുത്തതിനേക്കാളും കൂടുതൽ ചേച്ചി എടുത്തിട്ടുണ്ട്.
ഏ
കുമ്പിളിലെ പുണ്യം നീ.
പാറുക്കുട്ടി,
ഹലോ, ബാലകൃഷ്ണൻ എവിടെയാ?
ബാലുഷ വീട്ടില് അച്ഛനടുത്ത് മാമനടുത്ത് ഉമ്മ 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 ഓ ചക്കരമ്മ പഞ്ചാരമ്മ.
ഉമ്മ ഉമ്മ.
<laughs>
ತಾಯೇ ತಾಯೇ ಮಗಳನ ಬಂದ.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫെ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Hello, welcome to Variety Media. ഞാൻ നൈനിഷ. ഇന്നെൻ്റെ കൂടെയുള്ള ഒരു ഗസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെയൊക്കെ സ്വന്തം ഉപ്പും മുളകിന്റെ സ്വന്തം പാറുക്കുട്ടി. ഏ ഹലോ, ഹായ്.
ഹായ്,
എന്തൊരു സുന്ദരിയാ അത്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഞാൻ സുന്ദരിയാണ്.
ആ അത് ഇവരൊന്നും കേട്ടില്ലല്ലോ, ഇപ്പൊ പറയുന്നതല്ലേ എല്ലാരും കേൾക്കുള്ളൂ.
ആ ഉം.
ഏ നല്ല സുന്ദരി കുട്ടിയായിരിക്കുന്നു. ഇതാരാ ഈ മുടിയൊക്കെ ഇങ്ങനെ കെട്ടി തന്നെ?
അതമ്മ
അമ്മ. ആരാ പാറുക്കുട്ടീനെ ഉപ്പും മുളകിലൊക്കെ മുടിയൊക്കെ കെട്ടിത്തരാറ്?
അതമ്മ.
അതും അമ്മയാണ്. അപ്പൊ ആരൊക്കെയോ കമന്റ് ഇട്ടില്ലേ പാറുക്കുട്ടീനെ നന്നായിട്ട് ഒരുക്കി നടത്തിക്കൂടെ എന്നുള്ളത്? അവരുടെ അടുത്ത് എന്താ പാറുക്കുട്ടി പറയാ?
ഉം. ഞാനെന്താ പറയാനാ?
അമ്മ എന്നെ അവിടെയും ഇവിടെയും ചെയ്യാറല്ലേ?
ആ
ആ ഓക്കെ. ഈ അടുത്തൊരു വീഡിയോ ഭയങ്കര വൈറലായല്ലോ.
ഏത്?
അല്ല പാറുക്കുട്ടീൻ്റെ അല്ല.
ആ കരഞ്ഞല്ലേ?
ആ എന്ത് രസാ അത് കാണാൻ.
ആ
എന്തൊരു ശരിക്ക് കരഞ്ഞതാണോ അത്?
ആ പക്ഷെ ഇച്ചിരി വെള്ളം ഒഴിച്ച്.
ഏ അതെങ്ങനെയാ വെള്ളം ഇങ്ങനെ കൊണ്ട് ഒഴിക്കുക ചെയ്യാ?
അങ്ങനെ സ്പ്രേയിലെ ഗണ്ണില്ലേ, അത് വെക്കണം.
ആ കണ്ണിൽ സ്പ്രേ ചെയ്യൂ. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. ഏ ഓക്കെ.
ഞാൻ ശരിക്കും വലിയ കൊച്ചാണോ ചെറിയ കൊച്ചാണോ? ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പറയും ചെറിയ വയല് വലിയ വർത്താനം പറയരുതെന്ന്. ഞാൻ ഇച്ചിരി കളിക്കോ ചിരിക്കോ ചെയ്ത് കഴിഞ്ഞാ അപ്പൊ എല്ലാരും പറയും ഞാൻ പോത്തോലെ കാണുന്നെന്ന്. ഞാൻ ശരിക്കും കൊച്ചുകുട്ടിയാണോ വലിയ കുട്ടിയാണോ എന്ന് പറ, ആരെങ്കിലും പറ. നിങ്ങളെല്ലാരും വലിയവരായോണ്ട് എന്നോട് കളിക്കാൻ വരൂല. കൊച്ചുകുട്ടികളുടെ അടുത്ത് കളിച്ചോണ്ടിരിക്കുമ്പോ പറയും പൊടി പിള്ളേരോട് കളിച്ചോണ്ടിരിക്കുന്നെന്ന്. എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റ വിടുവോ. ഞാൻ ഇവിടെ കാണുന്ന തെറ്റി ജനിച്ച കൊച്ചാണല്ലോ.
കരയണ്ട. ഈ ചിരിച്ചോണ്ട് കരയാണോ? ഇത് കേട്ടപ്പോ കരച്ചിൽ വന്നോ? ഏ കണ്ണ് നിറഞ്ഞല്ലോ കുറച്ച്, ഇച്ചിരി നിറഞ്ഞു അല്ലേ?
ചിന്ന.
ഇത് നമുക്കൊന്ന് ചെയ്തു നോക്കിയാലോ? അപ്പൊ ശരിക്കും കരയും.
ശരിക്കും ഞാൻ വലിയ കുട്ടിയാണോ ചെറിയ കുട്ടിയാണോ? ആരെങ്കിലും ഒന്ന് പറ പറ.
കൊള്ളാം, സൂപ്പർ സൂപ്പർ. അയ്യേ എന്ത് എന്ത് രസം. അവ കരയുന്നുണ്ടോ? വാവ നല്ല കുട്ടിയാ. വാവക്ക് ഏത് കുട്ടിയാവാനാ ഇഷ്ടം? ചെറിയ കുട്ടിയാവണോ വലിയ കുട്ടിയാവണോ? ഏ കരഞ്ഞോ?
ചെറിയ കുട്ടി.
ചെറിയ കുട്ടി. എന്റെ മോള് ചെറിയ കൊച്ചാ അല്ലേ? എന്താ രസം അത് പറയുമ്പോഴുള്ള സൗണ്ട് എന്താ? ആ ഇവരങ്ങോട്ട് ശരിക്കും ആവുക അല്ലേ അഭിനയിക്കുമ്പോ? അതങ്ങനെയാ വേണ്ടെന്നാ പറയാ. ഈ ഈ ഒരു സീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴേ അവിടെ ഉള്ളവരൊക്കെ എന്താ പറഞ്ഞേ? എന്തെങ്കിലും കൈയടിച്ച് എന്തെങ്കിലും ആരെങ്കിലും വാങ്ങിയൊക്കെ തന്നോ?
കൊള്ളാം, നീ കൈയടിച്ച്.
ഏ
എനിക്കല്ലേ കണ്ണമാമൻ എനിക്ക് എന്തുവാ എന്തുവാ വാങ്ങിച്ചു തന്നെ? ഏതോ ഒരു മിഠായി വാങ്ങിച്ചു തന്നായിരുന്നു, അതിൻ്റെ പേര് മറന്നുപോയി.
ഈ ഇതിലിട്ട കമന്റ് ഒക്കെ അമ്മ വായിച്ച് വാങ്ങി വായിച്ചു തന്നിരുന്നോ? ഈ ഇതിന്റെ അടിയിൽ വന്ന കമന്റ്സ് എന്ത് കമന്റ്സാ കേട്ടെ?
ഞാൻ ഞെട്ടിപ്പോയി. ആ അതെങ്ങനെ ഓർമ്മ കാണും, അതെങ്ങനെ ഓർമ്മ കാണും?
ഏ ഞെട്ടിപ്പോയ കമന്റ് എന്താ? അതെങ്ങനെ ഓർമ്മ കാണും അല്ലേ? അതിൽ വന്ന കമന്റ് മെയിൻ കമന്റ് തന്നെ ഇങ്ങനെയായിരുന്നു, പെറ്റിട്ടത് തന്നെ ക്യാമറയുടെ മുന്നിലേക്കല്ലേന്ന് അല്ലേ? ഇത് കുഞ്ഞു ബേബി അമ്മ വന്നിട്ടില്ലേ? ഏ എത്ര എത്ര വയസ്സാന്ന് ഓർമ്മയുണ്ടോ? വയസ്സൊന്നും ആയില്ല, അതിന് മുന്നേ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അന്ന് നമ്മുടെ ആരൊക്കെ ഉള്ളായിരുന്നു കൂടെ? ബിജു ബിജു അച്ഛൻ എന്താ വിളിക്ക?
ബാലു അച്ഛൻ,
ആ ബാലു അച്ഛൻ, പിന്നെ
നീലോമ്മ ഉണ്ടായിരുന്നു.
ആ
പിന്നെ എൻ്റെ കൂടെ എൻ്റെ കൂടെ വന്നതോ
ആ അല്ല വാവ അന്ന് ചെറിയ കുട്ടിയാകുമ്പോ ആരൊക്കെ ഉണ്ടായിരുന്നു സെറ്റിലേന്ന്?
അത് ബാലു അച്ഛനും ഭവാനി അമ്മൂമ്മയും പിന്നെ പിന്നെ അപ്പൂപ്പനും പിന്നെ ആരാ ഉള്ളേ?
ഉം ഉം നീലു ഉം നീലുമ്മ, മുടിയൻ ചേട്ടൻ.
നീലോമ്മയുണ്ട്, മുടിയാഞ്ചേട്ടനുണ്ട്.
ഓക്കെ, ഇപ്പൊ ഇല്ലേ ബാലു അച്ഛനും നീലോമ്മേനെയും കാണുന്നില്ലല്ലോ?
എവിടെ പോയെന്ന് എനിക്കെങ്ങനെ അറിയാം?
മിസ് ചെയ്യാറുണ്ടോ അവരെ?
ഉണ്ട്
ഏ പിന്നെ കേശു ചേട്ടൻ ഇപ്പോഴും ഉണ്ടല്ലോ, ഏ ശിവാനി ചേച്ചി ഉണ്ടല്ലോ, ലച്ചു ചേച്ചി ഉണ്ടല്ലോ അല്ലേ? അവരിൽ മൂന്ന് പേരിലും അവർക്ക് ഏറ്റവും ഇഷ്ടം ആരെയാ? കേശുവിനെയാണോ ശിവാനിനെയാണോ?
ശിവാനി ചേച്ചി അല്ല.
എല്ലാന്ന് ശിവാനി കേൾക്കും അത്. പിന്നെ
പിന്നെ എനിക്ക് മുടിയൻ ചേട്ടനെയും കേശേട്ടനെയും ലച്ചേച്ചി.
അപ്പൊ ശിവാനിനെ ഇഷ്ടമല്ല, അതെന്താ ശിവാനിനെ ഇഷ്ടമില്ലാത്തതിന്റെ കാരണം എന്താ? ഏ നിങ്ങൾ വഴക്ക് കൂടാറുണ്ടോ?
ചെറുതായിട്ട് ഇഷ്ടം, ചെറുതായിട്ട് ഇഷ്ടം.
ചെറുതായിട്ട്. എന്താ ശിവാനി ചേച്ചിയായിട്ട് വഴക്കുണ്ടാക്കാറുണ്ടോ?
ശിവാജി ചേച്ചി എൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കുന്നത്.
വഴക്കുണ്ടാക്കാറുണ്ട് അല്ലേ? എന്തിനാ കൊച്ചിനോട് വഴക്കുണ്ടാക്കുന്നത് ശിവാനി?
ആ
ആ അതൊന്നും എനിക്കറിയില്ല അല്ലേ? ഏറ്റവും ഇഷ്ടം ഇവര് മൂന്ന് പേരിൽ ആരെയാ? എന്നാ ശിവാനി ചേച്ചി ഇവിടെ നിൽക്കട്ടെ. ലച്ചു ചേച്ചിനെയാണോ അല്ലെങ്കിൽ കേശു ചേട്ടനെയാണോ അല്ലെങ്കിൽ മുടിയൻ ചേട്ടനെയാണോ? ഇവരിൽ മൂന്നിൽ ഏറ്റവും ഇഷ്ടം ആരെയാ?
അങ്ങനില്ല, ഇവര് മൂന്നുപേരും ഇഷ്ടം.
ഉം മൂന്ന് പേരും ഒരേപോലെ ഇഷ്ടാ അല്ലേ? ഒരു വീഡിയോ കാണിച്ചു തരട്ടെ?
ഏതൊരു
ഒരു വീഡിയോ ഉണ്ട് ലച്ചു ചേച്ചിയുടെ കൂടെ അല്ല, ആ വീഡിയോ കാണിച്ചു തരട്ടെ?
ആ ആ കാണിച്ചിട്ടാ
ഏ
ആരെ ഇഷ്ടം? ലച്ചു ചേച്ചിനാണോ ഇഷ്ടം? ക്യാമറ നോക്കി പറ, ക്യാമറ നോക്കി പറ. ലച്ചു ചേച്ചിയാണ് ഇഷ്ടം.
ആരെയാ ഇഷ്ടം അപ്പൊ?
ഇല്ല ചേച്ചി,
ലച്ചു ചേച്ചി. ഇപ്പൊ ഉത്തരം കിട്ടി അല്ലേ? അതെന്താ ലച്ചു ചേച്ചിന് ഇത്ര ഇഷ്ടമാവാൻ കാര്യം എന്താ ബേബിക്ക്?
ഇല്ല ചേച്ചി എനിക്ക് ഓരോന്ന് വാങ്ങിച്ചു തരും.
വാങ്ങിച്ചു തരും. എന്തൊക്കെയാ ഏറ്റവും കൂടുതൽ വാങ്ങിത്തരുന്ന സാധനം?
എനിക്ക് ഡ്രസ്സും ബാഗും ചോക്ലേറ്റൊക്കെ വാങ്ങിച്ചു തരും.
ഉം ഉം വാങ്ങിച്ചു തരും അല്ലേ? ലച്ചു ചേച്ചിക്ക് എന്തെങ്കിലും മോൾ തിരിച്ചു വാങ്ങിക്കൊടുക്കാറുണ്ടോ?
ഉണ്ടോ?
ഉണ്ടോ? എനിക്കറിയില്ല.
എനിക്കറിയില്ല, എൻ്റെ അമ്മയ്ക്ക് മാത്രമേ അറിയത്തുള്ളൂ.
ഏ ആണോ?
ആ
അമ്മനോട് ചോദിച്ചാ വാങ്ങിക്കൊടുത്തിട്ടുണ്ടോന്ന്?
വാങ്ങിക്കൊടുത്തിട്ടുണ്ടോ അമ്മ? ഇല്ലേ?
ഇല്ല. ഒരു പുതിയൊരു ഷോപ്പൊക്കെ തുടങ്ങിയില്ലായിരുന്നോ?
ഏത്
അത് പൂട്ടിയോ?
ഏത്?
പുതിയ ഷോപ്പ്.
ഞാനോ?
ആ ഈ അടുത്ത്.
മിഠായി,
ആ
അതിനകത്തുള്ള മിഠായി എടുത്ത് ഞാൻ തിന്നു. പുളി മിഠായി ഞാൻ കൊണ്ടുപോയായിരുന്നു എൻ്റെ വീട്ടില്.
ആ ചേച്ചി ഒരു വീഡിയോ കാണിക്കട്ടെ? ഏ
ചേച്ചി കുറെ നേരമല്ലേ വീഡിയോ അടിക്കുന്നു.
ഇതാണ് തഗ്, മനസ്സിലായില്ലേ? ഏ കാണിച്ചിട്ടെ ഇനി കുറെ വീഡിയോ കാണിക്കൂ കേട്ടോ,
ഏ നീ ഉണ്ടോ കുറെ?
ഇഷ്ടം പോലെ ഉണ്ട്.
ഏ ആ കാണി, ആദ്യം കാണി.
ഫുള്ള് പാറുക്കുട്ടിയുടെ കാണിക്കട്ടെ.
എന്താണ് ഇങ്ങനെ പറയുന്നേ? കേശുവേ, ഇതേപോലത്തെ ഒരു അമ്മ കിട്ടിയത് നമ്മുടെ ഭാഗ്യമല്ലടാ. അമ്മ വെറും അമ്മയല്ലമ്മ, അമ്മ പൊന്നമ്മയാണ്, പൊന്നമ്മ.
പൊന്നമ്മയല്ല, ഇത് നീലമ്മ.
ഇതാര് പറഞ്ഞതാ ഇങ്ങനെ പറയാൻ?
ഏ അത് സീനിലുള്ള ഡയലോഗ് ആയിരിക്കും.
ഇങ്ങനെ പറയണം എന്ന് ആര് പറഞ്ഞു? ഡയലോഗാണത് അല്ലേ? അല്ലാണ്ട് കുഞ്ഞു പറഞ്ഞതല്ല. ആ ഓക്കെ. ഇതിന്റെ ഇടയ്ക്ക് ഒരു ഐസ്ക്രീമിന്റെ ഒരു കാര്യം പറഞ്ഞിട്ട് ബേബി കരഞ്ഞത് ഓർമ്മയുണ്ടോ?
ഏത്?
ഒരു ഐസ്ക്രീം കാണിച്ചിട്ട് ഐസ്ക്രീം വേണം എന്ന് പറയുന്നു ബാലു അച്ഛൻ്റെ അടുത്ത്.
അച്ഛ എടു അച്ഛ സാധനം ഐസ്ക്രീം.
എന്തോന്ന്? ഏ സാധനം? ഐസ്ക്രീമാ? അച്ഛൻ എപ്പോ പറഞ്ഞു വാങ്ങിക്കാന്ന്?
അച്ഛൻ നേരത്തെ കടയിൽ പോയപ്പോഴേ ഇവള് പറഞ്ഞു വിട്ട് ഐസ്ക്രീം മേടിക്കണോന്ന്.
മക്കളെ, ജീവിതത്തിൽ ഒരു കാര്യത്തിനും വലിയ പ്രതീക്ഷ വയ്ക്കില്ല കേട്ടാ. അല്ലെ ഞാൻ തന്നെ ഞാൻ പറഞ്ഞൊന്നുമില്ല ഐസ്ക്രീം വെച്ചാന്ന്. ഞാൻ പറഞ്ഞു ഐസ്ക്രീം ഐസ്ക്രീം വെച്ചാന്ന് ഞാൻ പറഞ്ഞാ? ആവശ്യമില്ല കൊച്ചിനെ കളിയാക്കല കേട്ടാ. എന്ത് കറി കരയണത്? അച്ഛൻ വാങ്ങിച്ചില്ല കേട്ടോ ഐസ്ക്രീം.
ശരിക്കും പാറുക്കുട്ടി കരഞ്ഞതാണോ? ഏ
അതെന്നെ കരയിപ്പിക്കുന്നതായിരിക്കും.
ഈ ഈ ബാലു അച്ഛനില്ലേ ശരിക്കും കുഞ്ഞിനെ വഴക്ക് പറയാറുണ്ടോ?
ആ ചെലപ്പോ.
എന്തിനൊക്കെയാ വഴക്ക് പറയുന്നത്?
അതറിഞ്ഞൂടാ
അതറിഞ്ഞൂടാ, ഒന്നും നമുക്ക് അറിഞ്ഞൂടാ അല്ലേ? ഏ ആ അതൊന്നും എൻ്റെ കുഞ്ഞിന് ഓർമ്മല്ല.
ചേച്ചി, എനിക്കൊന്നും ഓർമ്മയില്ല.
ശരിയാണ്. ഇപ്പൊ എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നേ?
ഞാൻ ഇനി രണ്ടാം ക്ലാസ്.
ഒന്നാം ക്ലാസ് ജയിച്ചോ?
ആ ചേച്ചി,
ജയിച്ചു. ഏ നല്ല മാർക്കുണ്ടോ?
ഒന്നാം ക്ലാസ് ജയിച്ചാലല്ലേ രണ്ടാം ക്ലാസ്സിലോട്ട് പോകത്തുള്ളൂ.
അതെ അതെ, അപ്പോഴേ എത്തുള്ളൂ. ഒരു പാട്ട് പാടി തരുവോ?
ആ ഞാൻ പാട്ട് പാടാന്ന് പറഞ്ഞല്ലേ ചേച്ചി.
ഏ അതെ, അവൾ ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞതാ പാട്ട് പാടി തരാം. അതൊക്കെ എന്നാ പാട്ടൊന്ന് പാടി തരുവോ? ഇപ്പൊ കൊച്ചു പാട്ട് പാട്.
ഓലഞ്ഞാലിക്കുരുവി ഇളം കാറ്റിലാടി വരുന്നീ, കൂട്ടുകൂടി കിണുങ്ങി മിഴിപ്പീലി മെല്ലെ തഴുകി, നറുചിരി നാലുമണി പൂപോൽ വിരിഞ്ഞുവോ, ചെറുമഷി തണ്ടു നീട്ടി വന്നടുത്ത് നിന്നുവോ, മണിമധുരം നുണയും കനവിൽ മഴയിലോ നനയും ഞാനാദ്യമായി. ഓലഞ്ഞാലിക്കുരുവി ഇളം കാറ്റിലാടി വരുന്നീ, കൂട്ടുകൂടി കിണുങ്ങി മിഴിപ്പീലി മെല്ലെ തഴുകി.
സൂപ്പർ. ഹായ്, അഭിനയിക്കാൻ മാത്രല്ല നല്ലോണം പാടാനും അറിയാലേ. ഏ ആരാ ഈ പാട്ട് പഠിപ്പിച്ചു തന്നെ?
ആ അത് കേശു ചേട്ടൻ്റെ എങ്ങാണ്ട് പണ്ടത്തെ എന്തുവാ ഗേൾ ഫ്രണ്ട് വരുന്ന കാണിച്ചപ്പോ പഠിച്ചതാ.
ഏ ഗേൾ ഫ്രണ്ട് ആ
ഇച്ചിരി പഠിച്ചോളൂ, ബാക്കി അമ്മ പഠിപ്പിച്ചോ.
പഠിപ്പിച്ചു തന്നു അല്ലേ?
എനിക്കിഷ്ടാ ആ പാട്ട്, ഇഷ്ടമായോണ്ട് അമ്മ പഠിപ്പിച്ചത്.
ഇഷ്ടാണോ? നല്ല
ബാക്കിയും കൂടി.
ബാക്കിയും കൂടി പഠിപ്പിച്ചു തന്നു അല്ലേ? ഓക്കെ. നന്ദുട്ടീനെ അറിയോ? നന്ദുട്ടി ആരാ?
ഏ
ഉപ്പുമുളകിൽ ആരാ നന്ദുട്ടി?
ലച്ചു ചേച്ചിയുടെ കുഞ്ഞ്.
ലച്ചു ചേച്ചിയുടെ കുഞ്ഞ് അല്ലേ? നന്ദുട്ടിയായിട്ട് എങ്ങനെയാ? നന്ദുട്ടിയായിട്ട് നല്ല ഇഷ്ടത്തിലാണോ? ഫ്രണ്ട്ഷിപ്പാണോ?
യെസ് യെസ്.
ഏ ബെസ്റ്റ് ഫ്രണ്ട് ആരാ അവിടുത്തെ?
നന്ദൂട്ട് മാത്രമല്ലേ ഉള്ളൂ എൻ്റെ കൂടെ കളിക്കാൻ.
വേറെ ആരും കളിക്കാൻ വരൂല?
കേശേട്ടനാണെങ്കിൽ എപ്പോ നോക്കിയാലും ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കും, വരത്തില്ല.
ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കും. ആരാ ഈ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നേ?
കേശേട്ടൻ
കേശുട്ടൻ ആരാ ഈ ഫോണിൽ വിളിച്ചോണ്ടിരിക്കുന്നേ? അല്ല കുത്തി ആ
വിളിച്ചോണ്ടിരിക്കുന്നതല്ല, അതിനകത്ത് ഈ കാർട്ടൂൺ കണ്ടോണ്ടിരിക്കും. കാർട്ടൂണിന്റെ ഒരു സാധനങ്ങൾ എഴുതി വെച്ചോണ്ടിരിക്കും, അത് വായിച്ചോണ്ടിരിക്കും.
ആണോ? അപ്പൊ
അത് എനിക്ക് പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാവൂല.
കേശുചേട്ടൻ എന്തിനാ പഠിക്കുന്നേന്നറിയോ?
വലിയ ആളാവൻ.
വലിയ ആളാവാൻ. ആ ഓക്കെ. കേശുചേട്ടൻ എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നേ?
Plus two.
Plus plus two correct ആണോ?
Plus two.
ഏ പ്ലസ് ടു ആണ്. ശിവാനി ചേച്ചിയോ?
ശിവാനി ചേച്ചി പ്ലസ് ടു.
Plus two. കൊച്ചിന് വലുതാവുമ്പോ ആരാവാനാ ഇഷ്ടം?
ഡോക്ടർ.
ഡോക്ടർ ആവാൻ. ആ എന്തിനാ ഡോക്ടർ ആവുന്നേ?
എനിക്കേ അമ്മ ഇഞ്ചക്ഷൻ വെക്കെ.
ഉം എന്തിനാ
അമ്മ ഇഞ്ചക്ഷൻ വെക്കെ.
അമ്മ ഇഞ്ചക്ഷൻ വെക്കാ? ആ എന്തിനാ അമ്മേനെ ഇഞ്ചക്ഷൻ വെക്കുന്നേ?
ചുമ്മാ.
ചുമ്മാ അല്ലേ?
അമ്മയ്ക്ക് പനി വരുമ്പോ ഇഞ്ചക്ഷൻ എടുക്കും.
ആ അപ്പൊ അമ്മക്ക് വേദനയാവൂലേ?
എനിക്ക് വേദന എടുക്കൂലോ, അപ്പൊ അമ്മയ്ക്ക് വേദന എടുക്കും.
വാ മോളെ ഇഞ്ചക്ഷൻ ചെയ്യാറുണ്ടോ അമ്മ? ഇല്ല. അപ്പൊ അമ്മേനെ ഇഞ്ചക്ഷൻ ചെയ്യുമ്പോ മോക്ക് എങ്ങനെയാ വേദനിക്കാ?
എനി എൻ്റെ അമ്മോ ഒന്നുമില്ല ചേച്ചി, ചേച്ചി എല്ലാം മനസ്സിൽ നിന്ന് വാങ്ങിച്ചു കള.
ഓക്കെ, ഇനി എന്തെങ്കിലും ഓക്കെ മായ്ക്കട്ടെ എല്ലാം. ഓക്കെ,
ഏ എന്നാ വെച്ചാ പറഞ്ഞു മൊത്തം വായിക്കല്ലേ
പിന്നെ ഏതൊക്കെ മായ്ക്കണം ഏതൊക്കെ മായ്ക്കണ്ട?
ഞാൻ പറഞ്ഞത്.
ഓക്കെ, ഇപ്പൊ പറഞ്ഞതാണോ മായ്ക്കണ്ടേ? ഓക്കെ, മനസ്സിൽ മായ്ച്ചു കള. ഏറ്റവും ഇഷ്ടപ്പെട്ട നടിയാരാ? നായിക.
മോഹൻലാല്.
മോഹൻലാൽ നടനല്ലേ? ഇത് നടി, നായിക, ആക്ട്രസ് ആരാ?
ഓ അങ്ങനെ. Lady super star Manju Warrier.
ഓ ഓ super lady super star Manju Warrier. അങ്ങനെ ആരാ പറഞ്ഞത് കേട്ടെ ലേഡി സൂപ്പർ സ്റ്റാർ ആണ് മഞ്ജു വാര്യർ?
ഞാൻ കൊച്ചിയിലെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യർ കണ്ടിട്ടുണ്ട്.
എവിടുന്ന് കണ്ടു?
ആ ആ ചേച്ചി, ഞാൻ കൊച്ചിലെ ചേച്ചി കണ്ട എനിക്ക് ഓർമ്മ കാണുമോ?
ഏ അപ്പൊ ഇപ്പൊ കണ്ടു എന്ന് പറയല്ലോ, ഓർമ്മ എങ്ങനെ കിട്ടി?
അന്ന് ഞാൻ കൊച്ചിലെ കണ്ടേ.
ആ ഇപ്പൊ വലുതായി അല്ലേ?
ആ ആ ഉം ഞാനെങ്ങാണ്ട് എൽ കെ ജി പഠിക്കുമ്പോഴെങ്ങാണ്ടോ കണ്ടേ.
ആ ഇനി മഞ്ജു ചേച്ചിനെ കാണാ. ഓ എവിടുന്നാ കണ്ടെന്ന് ഓർമ്മയില്ല. ഇല്ല. ഇഷ്ടപ്പെട്ട നായകനാരാ? നടൻ?
മോഹൻലാൽ തന്നെയാ.
മോഹൻലാൽ തന്നെയാ. എന്താ മോഹൻലാലിന് ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം അവക്ക്?
എനിക്കിഷ്ടവാ, എനിക്കിഷ്ടവാ
ഏ മോഹൻലാലിന്റെ ഏത് സിനിമയാ ഇഷ്ടം?
ബറോസ്.
ബറോസ്. ആ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സിനിമയാന്ന് പറഞ്ഞു അല്ലേ? ഇനി ഞാനൊരു വീഡിയോ കൂടി കാണിക്കട്ടെ.
അയ്യോ കാണി
ഇതില് കുഞ്ഞ് ചെറുതാകുമ്പോ കാണിക്കണ്ടെങ്കിൽ കാണിക്കണ്ട, കാണിക്കണോ?
കാണിക്ക്.
കാണിക്കാം. ഓക്കെ. ഇതില് കുഞ്ഞു കൊച്ചാട്ടോ, ചെറിയ കൊച്ചാട്ടോ, അപ്പുള്ള വീഡിയോ ആണേ. ചിലപ്പോ ഇപ്പൊ മാറി കാണും, എന്നാൽ ഇപ്പൊ നമുക്കിതൊന്ന് കാണാം. ഓക്കെ.
നീലു അമ്മയാണോ അമ്മയാണോ കൂടുതൽ ഇഷ്ടം? ആരാ ഇഷ്ടം? നീലു അമ്മയോ? ആ, കുഞ്ഞിന് ബാലു അച്ഛനെയാണോ അനിലച്ഛനെയാണോ ഏറ്റവും ഇഷ്ടം? അനിയച്ഛനെയോ? ഉം, പിന്നെ ഉപ്പുമുളകിൽ കുഞ്ഞിന് ആരെയാ ഏറ്റവും ഇഷ്ടം? ശിവാനിയാണോ കേശുചേട്ടനെയാണോ മുടിയൻ ചേട്ടനെയാണോ? ആരെയാ കൂടുതൽ ഇഷ്ടം?
ശിവാനി. ശിവാനിയോ? കുഞ്ഞിന് ആദൂട്ടനെയാണോ പാർക്കുട്ടിയാണോ പാർച്ചേച്ചിയാണോ കൂടുതൽ ഇഷ്ടം? പാർച്ചേച്ചിയെ. പിന്നെ
ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നീലുമ്മയാണോ അമ്മയാണോ കൂടുതൽ ഇഷ്ടം?
എന്ത് നീലമ്മ.
നീലുമ്മേ. ഇപ്പോഴും ഇപ്പോഴും നീലു. അതെന്താ ഈ അമ്മേനേക്കാൾ ഇഷ്ടം അമ്മേനെ വരാൻ കാര്യം എന്താ? ഈ അമ്മ അടിക്കോ?
എനിക്ക് ആ അമ്മ കാണാൻ ഇഷ്ടമാ.
ഇഷ്ടമാണ്.
എനിക്ക് ആ അമ്മയുടെ കയ്യിൽ ഉമ്മ വെക്കണം.
ഏതാ അമ്മയുടെ കയ്യില് ഉമ്മ കൊടുക്കും?
നീലമ്മയുടെ കയ്യിൽ ഞാൻ ഉമ്മ കൊടുക്കും. ഞാൻ
നീലുമ്മനെ കാണാൻ തോന്നാറുണ്ടോ കുഞ്ഞിന്? അവിടെ ഇപ്പൊ ഇല്ലല്ലോ.
ഇടയ്ക്കിടെ തോന്നാറുണ്ട്.
ആ, അപ്പൊ തോന്നുമ്പോ എന്താ ചെയ്യാ മോള്?
ചുമ്മാ ഒന്നും ചെയ്യൂല.
ഫോൺ എടുത്ത് വിളിക്കോ?
അതിന് അമ്മയുടെ ഫോണിലെ ലോകം എനിക്ക് അറിഞ്ഞൂടാ.
അറിയില്ല. അപ്പൊ അപ്പൊ ഈ ഫോണിൽ കാർട്ടൂണും കാര്യങ്ങളൊന്നും കാണാറില്ലേ?
ഇല്ല, അതമ്മ ലോക്ക് വെച്ച് തന്നാ മാത്രം.
ഇനി ഏതച്ഛനെ ഇഷ്ടം? ബാലു അച്ഛനെയാണോ അല്ലെങ്കിൽ മോളുടെ അനിയച്ഛനെയാണോ ഏറ്റവും ഇഷ്ടം?
അന്യ
അനിയച്ഛനെ. ഏ പിന്നെ മോളുടെ ചേച്ചിയില്ലേ, ആ ചേച്ചിയാണോ ശിവാനിനെയാണോ ഏറ്റവും ഇഷ്ടം?
എൻ്റെ ചേച്ചി അനിക
ചേച്ചിയുടെ പേരെന്തായിരുന്നു? ആ ഓക്കെ. ഇനി ഒരു കുഞ്ഞു ബേബി ഇല്ലേ, ആ കുഞ്ഞു ബേബിനെയാണോ കേശുവിനെയാണോ ഏറ്റവും ഇഷ്ടം?
കിഷോർ.
കേശു
കിഷോണല്ലേ കുറേ കാലം കൊണ്ട് കാണുന്നേ, അപ്പൊ കിഷോണായിരിക്കുമല്ലോ.
ആണോ? ഇപ്പൊ പാറുക്കുട്ടി നമ്മുടെ കൂടെ ആരാ ഉള്ളത് ഇപ്പൊ?
അമ്മ.
ആരുടെ അമ്മയാ?
എൻ്റെ
ആണോ? അമ്മയുടെ പേരെന്താ?
അമ്മയുടെ പേര് ഗംഗ.
ഗംഗ. എന്തൊരു ഇഷ്ടമില്ലാതെ പറയുന്ന ഗംഗ,
ഗംഗൂസ്.
ഗംഗൂസ് അല്ലേ? ഹായ് ചേച്ചി, ഹലോ. ഇത് പാറുക്കുട്ടിയുടെ അമ്മയാ അല്ലേ? ഓക്കെ, നമുക്ക് പാറുക്കുട്ടീനെ നമുക്ക് കുറേ കാലങ്ങളായിട്ടറിയാം, വർഷങ്ങളായിട്ട് നമ്മുടെ മോളെ പോലെയുള്ള ഒരു കുഞ്ഞാണിത് അല്ലേ? ശരിക്കും പാറുക്കുട്ടി ഏത് ഏത് പ്രായത്തിൽ, അത് മാസത്തിൽ അങ്ങനെ എന്തോ അല്ലേ വരുന്നത്?
നാലര മാസമുള്ളപ്പം
നാലര മാസത്തില് അല്ലേ? ഇത് അപ്പം എങ്ങനെയാ ആഡ് കാണുമായിരുന്നോ, എങ്ങനെയായിരുന്നു?
ഓഡിഷൻ ഉണ്ടായിരുന്നു അവർക്ക്.
ഉം
അപ്പം ഇങ്ങനെ അവരയച്ചിട്ടുണ്ടായിരുന്നു ഇത് നാല് മാസം പ്രായമുള്ള കുട്ടികളെ വേണമെന്നുള്ള.
ഉം
അപ്പോൾ എൻ്റെ ആങ്ങളയുടെ ഫ്രണ്ട് അവൻ ഇതിൻ്റെ ഭയങ്കര അഡിക്റ്റായിരുന്നു, ഉപ്പുമുളകിൻ്റെ ഫാൻ.
ഉം
അപ്പോൾ അവൻ്റെ ഫോണിൽ നിന്നൊരു ഫോട്ടോ എടുത്ത് അങ്ങനെ അവൻ അയച്ച് അങ്ങനെ അവർ ഓഡിഷന് വിളിച്ചു.
ഉം
ഓഡിഷന് വിളിച്ചപ്പം അന്നേരം ഇയാൾക്ക് നാല് മാസം ആവുന്നതേ ഉള്ളൂ, ആയില്ല, മൂന്ന് മാസം കഴിഞ്ഞതേ ഉള്ളൂ ഓഡിഷന് വിളിച്ച സമയത്ത്.
ആ
അപ്പം ഇവർക്കെല്ലാവർക്കും ഇവർ ഈ ആൺകുട്ടികളെല്ലാം കൂടെ ഇവർക്ക് ഉപ്പുമുളകും ഫാൻ ഭയങ്കര, അവർക്കെല്ലാവരും ഇവിടെ കൂടെ പോയി ഫോട്ടോ എടുക്കണം, അതിന് വേണ്ടിയിട്ട് അവിടം വരെ ഒന്ന് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഈ ഒരു കെയർ ഓഫിൽ പോയിട്ട് എല്ലാവരുടെ കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്.
ആ
അപ്പോൾ അവർ മൂന്ന് മണിക്കെങ്ങാണ്ടായിരുന്നു ടൈം വെച്ചത്. ഞങ്ങൾ പക്ഷെ രാവിലെ വേറൊരു ആവശ്യത്തിന് എറണാകുളത്ത് വന്നു.
ആ
അപ്പം അങ്ങനെ രാവിലെ ചെന്ന് ഞങ്ങൾ കണ്ടു. അപ്പോൾ വേറെ ആരും വന്നിട്ടില്ല, കുട്ടികളെ ആരെയും കൊണ്ടുവന്നിട്ടില്ല.
ഉം
അവർ മൂന്ന് മണിക്കാണ് ടൈം വെച്ചത്.
ഉം
അപ്പോൾ ഞങ്ങൾ ചെന്ന് കണ്ടു, ജസ്റ്റ് എല്ലാവരെയും കണ്ടിട്ട് ഞങ്ങളിങ്ങ് പോന്നു. അന്നേരം അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല, നമ്മളിങ്ങ് പോന്നു. പോന്നു. അത് കഴിഞ്ഞ് മൂന്നാം മാസത്തിലാണ് പോയത്. പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഇവളാണ് സെലക്ട് ചെയ്ത് ആയതെന്നും പറഞ്ഞിട്ട് വിളിക്കുന്നത് നമ്മളെ.
ആ
പിന്നെ അവരിങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യുമായിരുന്നു.
ഓക്കെ. അപ്പൊ കറക്റ്റ് നാല് മാസം.
ആ നാല് മാസം കഴിഞ്ഞപ്പം നാല് മാസം കഴിഞ്ഞപ്പം നമ്മളെ കോണ്ടാക്ട് ചെയ്തു. നാലര മാസം കറക്റ്റ് നാലര മാസത്തിൽ ഫസ്റ്റ് സീൻ എടുക്കുന്നത്.
ആ ഫസ്റ്റ് സീൻ ഓർമ്മയുണ്ടോ?
ആ നല്ല ഓർമ്മയുണ്ട്, ഇപ്പോഴും അതാണ് ഓർമ്മ ഇഷ്ടം.
ആ അതാണ് ഏറ്റവും ഇഷ്ടം അല്ലേ?
ആ
ശരിക്കും അവര് ഏ- ഏതായിരുന്നു ആ സീൻ? എന്തായിരുന്നു മോൻ കുഞ്ഞിന്റെ?
അത് വേറൊരു കുട്ടി അവരെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ച് ദിവസം ഈ ഡെലിവറി കഴിഞ്ഞ് കൊണ്ടുവരുന്നതായിട്ട് വേറൊരു ആൺകുട്ടിയാണ് കാണിച്ചത്, കുഞ്ഞു കുട്ടിയെ.
ആ ആ
അപ്പോൾ അത് കഴിഞ്ഞ് അത് പെട്ടെന്ന് തൊട്ടിൽ കിടന്ന് വലുതായിട്ട് ഇവളായിട്ട് മാറുന്നതായിട്ടാണ് അങ്ങനെ ആ സീൻ എടുത്തത്.
ഉം ആ ശരിക്കും നാല് മാസമുള്ള കുഞ്ഞിനെയൊക്കെ നമുക്ക് ഇങ്ങനെ സിനിമയ്ക്ക് അല്ലെങ്കിൽ ഈ ഒരു ഇതിന് വേണ്ടി ഇതാക്കുമ്പോ ഈ ഫാമിലിയൊക്കെ എല്ലാരും സപ്പോർട്ട് ആയിരുന്നോ?
ആ ഫാമിലിക്കായിരുന്നു കൂടുതൽ. എൻ്റെ ആങ്ങളയ്ക്ക്, മൂത്ത ആങ്ങളയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ ഒരു ഫീൽഡ്.
ഉം.
ആ പുള്ളിയുടെ ഒരു നിർബന്ധത്തിലാണ് നമ്മൾ വന്നത്.
ആ
എന്നിട്ട് വന്നത്. അപ്പോൾ നമ്മൾ വന്ന് ജസ്റ്റ് നമുക്കിതിനെക്കുറിച്ചൊന്നും ഒരു ഈ ഫീൽഡുമായിട്ട് യാതൊരു ബന്ധവുമില്ല ആർക്കും.
ആ
അപ്പം അറിഞ്ഞും കൂടാ ഇതെന്താണ് എങ്ങനെയാണെന്നൊന്നും. അപ്പോൾ ഒരു ആറ് മാസം നിൽക്കാം എന്നുള്ള ലെവലാണ് നമ്മൾ ആദ്യമായിട്ട് വന്ന് നിൽക്കുന്നത്.
ഉം.
പക്ഷെ പോകെ പോകെ നമുക്കിതിനോട് ഭയങ്കരമായിട്ട് എന്നാൽ നമുക്ക് നല്ല കെയറിങ് സപ്പോർട്ടുമായിരുന്നു ചാനലിൽ നിന്നും. കുഞ്ഞിന് നല്ല രീതിയിൽ കെയർ ചെയ്യുകയും നമുക്കൊരു പത്ത് മണി കഴിയുമ്പോൾ ഷൂട്ടിന് ചെന്നാൽ മതി.
ഉം.
ചെന്ന് കഴിഞ്ഞൊരു പതിനൊന്നരയൊക്കെ ആകുമ്പോൾ കുഞ്ഞ് ഉറങ്ങും. സാധാരണ നമ്മൾ വീട്ടിൽ കുഞ്ഞ് അങ്ങനെ ഉറങ്ങി രണ്ട് മണിക്കൂർ ഉറങ്ങുക, നാല് മണിയാകുമ്പോഴത്തേക്ക് നമ്മളെ വിടും, ലൊക്കേഷനിൽ നിന്ന് നമ്മളെ റൂമിലോട്ട് വിടും. എല്ലാ കാര്യങ്ങളും സൗകര്യങ്ങളെല്ലാം അവർ ചെയ്തു തന്നിരുന്നു.
ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് ആ ഒരു കെയർ തന്നെ നമുക്കൊരു അസുഖങ്ങളോ ഒന്നും ഒന്നും മറിഞ്ഞു വീഴുവോ ഒന്നും ചെയ്തിട്ടില്ല ലൊക്കേഷനിൽ വെച്ചിട്ട്.
ആഹാ.
ഒരു അസുഖങ്ങളും വന്നിട്ടില്ല ലൊക്കേഷനിൽ വെച്ച്.
പക്ഷെ ആപ്റ്റ് ആയിരുന്നു അല്ലേ?
ആ
ഇവളെക്കാൾ ഇനി ഒരാളുണ്ടോ ആപ്റ്റ് ആയിട്ട് ചോദിച്ചാൽ നമുക്കില്ല അല്ലേ?
ആ പിന്നെ ഫേസും നല്ല ഇതായിരുന്നു.
ഞാൻ ഞാനത് പറയാൻ ചേച്ചിക്ക് ചേച്ചി ഒന്നും തോന്നരുതെന്ന് പറഞ്ഞ് പറയാൻ വരുമായിരുന്നു.
ആ
ചേച്ചിയുടെ കൊച്ചിനേക്കാളും തോന്നാ ഈ ബാലുചേട്ടന്റെ നീലി ചേച്ചിയുടെ ഫേസ് കട്ടാ കുഞ്ഞിന് അല്ലേ?
ആ ആ അതെ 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 ഞാൻ തന്നെ പറയാറുണ്ട്.
നിങ്ങളുടെ ഫേസേക്കാൾ ഇവളെ കാണുമ്പോ നമുക്ക് അവരുടെ കുഞ്ഞാന്നേ തോന്നുള്ളൂ.
ആ ഞങ്ങൾ എല്ലാവരും കൂടെ നമ്മൾ പോകുമ്പോഴേ വെളിയിൽ ഫംഗ്ഷനൊക്കെ ഞങ്ങളെല്ലാവരും പോകുമ്പോൾ ബാലചേട്ടൻ എല്ലാവരും കൂടെ ഇങ്ങനെ പോകുമ്പോൾ അനുശേച്ചി എല്ലാം ഉള്ളപ്പം എന്നെ ഞാൻ കൂടെ ഉള്ളപ്പോൾ പോലും ചേച്ചിയോട് ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ചേച്ചിയുടെ മോളാണോ അങ്ങനെയാണോ എന്ന് വെളിയിൽ നിന്നുള്ളവർ കണ്ടിട്ട് ചോദിക്കുന്നത്. ഞാൻ കൂടെ ഉണ്ടെങ്കിൽ അവരെന്നെ കാണാറില്ല, അവർ അവരോട് ചോദിക്കാറുണ്ട് ചേച്ചിയുടെ മോളാണോ അങ്ങനെയാണോ എന്ന്.
ആ
കാണിച്ച് അപ്പോഴും ചേച്ചിയായിരിക്കും കൂടുതൽ ഇവളെ ക്യാരി എടുക്കുക കൊണ്ടുനടക്കുകയൊക്കെ ചെയ്യുക.
ആ ആ അല്ലേ?
അതുകൊണ്ടാണല്ലോ ഞാൻ നീലമ്മ എന്ന് പറഞ്ഞത് എനിക്കിഷ്ടം.
അതെ അതെ അതെ.
ആ
അതായത് അമ്മ അത്രയും നോക്കുമല്ലേ നീലുമ്മ?
ആ ഞാൻ എടുത്തതിനേക്കാളും കൂടുതൽ ചേച്ചി എടുത്തിട്ടുണ്ട്.
ഏ ആ ശരിയാണ്, അവരെ കയ്യിലായിരുന്നല്ലോ കൊച്ചു ഏറ്റവും കൂടുതല്.
ആ ആ
അതുകൊണ്ടാണോ നീലുമ്മേനെ ഇത്ര ഇഷ്ടപ്പെടാൻ കാര്യം? ഏ ഓക്കേ. ഈ ഈ അമ്മ മോ- അവനെ അടിക്കുമോ?
ഉം, അടിക്കൂ.
അടിക്കും അല്ലേ? വികൃതിയാണോ പാറുക്കുട്ടി?
അതേ ഉള്ളു.
എന്തിനാ അടിക്കുന്നത് ഏറ്റവും കൂടുതൽ? എന്തിനാ പാറുക്കുട്ടിനെ എന്തിനാ ഏറ്റവും കൂടുതൽ അമ്മ അടിക്കുന്നേ?
ആ
ആ, അത് അറിയില്ല എന്റെ കുഞ്ഞിന് അല്ലേ?
ഉം.
ഏ
അല്ലേ ഞാൻ പറഞ്ഞു.
ഭയങ്കര കുരുത്തക്കേടാ, ഭയങ്കര കുരുത്തക്കേട്.
ആണല്ലേ? ഇപ്പൊ ഈ സെറ്റിലൊക്കെ എങ്ങനെയാ ആള് പറയുന്നത്? ഇവരിപ്പോ ഒരു സീൻ കൊടുത്താലൊക്കെ അവളത് ചെയ്യുവോ?
ആ, അവിടെ എല്ലാം ഓക്കെയാണ്.
അല്ല പെട്ടെന്ന് ചെയ്യോ? അവള് ചെയ്യുന്ന എനിക്കറിയാം. പെട്ടെന്ന് അവളത് ചെയ്യുവോ അല്ലെങ്കിൽ അവിടെ കളിക്കുക എന്താ?
ആ ഇല്ല, അവിടെ ഇവളൊരു മൾട്ടി ഇതാണ്. എന്തെങ്കിലും പഠിപ്പിച്ചോണ്ടിരിക്കുമ്പം അതെഴുതുക, അതിൻ്റെ ഇടയ്ക്ക് പല കൈ കൊണ്ട് പല അതും ശ്രദ്ധിക്കുന്നുണ്ടാവും, ഡയലോഗ് പറഞ്ഞു കൊടുക്കുന്നതും ചെയ്യുന്നുണ്ട്.
ഉം
പക്ഷെ അവളിങ്ങനെ അടുത്തടങ്ങിയിരിക്കത്തില്ല, ഒരു സെക്കൻഡ് അടങ്ങി. സ്കൂളിൽ വിട്ടപ്പോഴും എനിക്ക് പ്രശ്നം അതായിരുന്നു. കാരണം അവളൊരു പീരീഡൊന്നും അടങ്ങി അങ്ങനെ അത്രയും ഇതായിട്ടിരിക്കത്തില്ല. കാരണം എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പണിഞ്ഞ് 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 അങ്ങനെ ഇരിക്കണം.
ഉം ഉം.
ഒരു ഒരിടത്തൊരു സെക്കൻഡ് അടങ്ങിയിരിക്കത്തില്ല.
ഇരി- അടങ്ങിയിരിക്കുന്നില്ല.
ആ
ഓക്കെ. ഇപ്പൊ ആ, എന്താ പറയാ, ബാലു ചേട്ടൻ ഇല്ല, അതുപോലെ നിഷ ചേച്ചി ഇല്ല, ഒരു- ആരും ഇല്ല. അപ്പം ആ, അവര് പിന്നെ വിളിക്കുക, നിങ്ങളെ വിളിച്ച് അവളെ അന്വേഷിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ടോ?
ആ എല്ലാവരും തിരക്കാറുണ്ട്.
തിരക്കാറുണ്ട് അല്ലേ? അത് എന്താ റീസൺ എന്ന് നമുക്കറിയോ?
അതിനെക്കുറിച്ച് നമുക്ക് നന്നായിട്ട് അറിയത്തില്ല.
ഓക്കെ ഓക്കെ. അവര് ഇനി തിരിച്ചു വരുവോ നമ്മുടെയൊക്കെ?
ചിലപ്പോൾ വരുമായിരിക്കാം, നമുക്കറിയത്തില്ല അതിനെക്കുറിച്ചൊന്നും.
ഓക്കെ ഓക്കെ. ഇപ്പം ആ, മോളെയും കൊണ്ട് മോള് പറഞ്ഞ ആ ഒരു വീഡിയോ ഇപ്പൊ ഞാൻ കാണിച്ചു കൊടുത്തല്ലോ, ഏറ്റവും ഇഷ്ടം നീലമ്മേനെയാണോ ചേച്ചി ചോദിക്കുന്ന ഒരു വീഡിയോ ആണത്. അതിനടിയിൽ കുറെ കമന്റ്സ് ഉണ്ടായിരുന്നു, ഓ ആ അമ്മയുടെ ഒരു അവസ്ഥ, അങ്ങനെ ഫീൽ ചെയ്തിരുന്നോ കൊച്ച്? ആ നീലമ്മ എന്ന് പറഞ്ഞപ്പോ ചേച്ചിക്ക് ഫീലിങ്സ് തോന്നാറുണ്ടോ?
ഇല്ല, എനിക്കങ്ങനെ തോന്നില്ല. കാരണം വെച്ചാൽ അവൾ കുഞ്ഞിലെ തൊട്ട് ആ വളർന്നതും എല്ലാം അവൾ ആ വീഡിയോസിൽ കാണുന്നുണ്ടല്ലോ, എപ്പിസോഡിലൂടെ.
ഉം.
നമ്മൾ കൊണ്ടുനടന്നൊന്നും നമ്മൾ എപ്പിസോഡ് എടുക്കാറില്ലല്ലോ.
ഉം ഉം.
നമ്മുടെ ഒന്നും വീഡിയോസോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ഫുഡ് കൊടുക്കുന്നതായാലും കൊണ്ടു നടക്കുന്നതായാലും ഉള്ള വീഡിയോസൊന്നും എൻ്റെ കയ്യിലില്ല.
ഉം ഉം.
അപ്പോൾ ഇവള് വളർന്നു വന്ന് ഇച്ചിരി ആയപ്പോൾ തൊട്ട് ഈ ഇതിൽ റിപ്പീറ്റായിട്ട് ഇടുന്ന എപ്പിസോഡൊക്കെ ഇവൾ കാണുമല്ലോ. അപ്പോൾ കൂടുതലും ഫുഡ് വാരി കൊടുക്കുന്നതും കൊണ്ടു നട അപ്പോൾ അത്രയും അവൾ അവൾ കൂടുതലായിട്ട് അവരോട് ആ ഇതായിരിക്കാം.
ഉം. അതെ.
പിന്നെ ചേച്ചി നല്ല ഇതായിട്ട് സ്നേഹമാണ് എപ്പോഴും അവളോട്.
ആ.
നമ്മൾ സീനിലല്ല, അല്ല ഉള്ളപ്പോഴും നല്ല ഒരു ഇതാണ്. അപ്പോൾ അതുകൊണ്ട്
ഓക്കെ. ഈ ശ്രീകണ്ഠൻ നായർ ഒരു കുഞ്ഞിനെ പറ്റി പറഞ്ഞൊരു വീഡിയോ ഉണ്ടായിരുന്നു. ഏറ്റവും ഇത്രയും ചെറുപ്പത്തില് ഏറ്റവും കൂടുതൽ പെർമനന്റ് ഇൻകം ഉള്ള ഒരാളാണ് പാറുക്കുട്ടി എന്നുള്ളത്. അത് കേട്ടിരുന്നോ ആ സമയത്ത്?
ആ കേട്ടിരുന്നു കേട്ടിരുന്നു.
നാല് മാസം മുതൽ ശരിക്കും അല്ലേ അവൾ അവളുടെ ഒരു ഏർണിങ്സ് എന്ന രീതിയിലാണ് അവള് തന്നുകൊണ്ടിരിക്കുന്നത്.
പിന്നെ
ഇപ്പൊ എനിക്ക് തോന്നുന്നു എത്ര വയസ്സായി?
ഏഴ് വയസ്സ്.
ഏഴ് വയസ്സായി അല്ലെ? അതുവരെ ഒരു കുഞ്ഞിനെ കൊണ്ട് തരാൻ പറ്റാന്ന് വെച്ചാൽ അത് വലിയൊരു കാര്യമാണ് അല്ലെ?
പിന്നെ
അതെപ്പോഴെങ്കിലും ചേച്ചിക്ക് അങ്ങനെ ആലോചിക്കുമ്പോ അത് എന്താ തോന്നിയിട്ടുള്ളത്?
ആ സന്തോഷമേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു നെഗറ്റീവ് ഉണ്ട്. നമ്മളത് കാണുമ്പോൾ ആൾക്കാർ വിചാരിക്കും കുഞ്ഞിനെ നമ്മളിങ്ങനെ വിട്ടിട്ട് നമ്മൾ അതിൽ കൊണ്ട് ഏണിങ്സിന് വേണ്ടിയിട്ട് നമ്മൾ ഇതാണ്. പക്ഷേ അതിൻ്റെ ഇപ്പുറത്തൊരു വശവും കൂടെ ഉണ്ട്. കാരണം നമ്മൾ വീട്ടിൽ നമ്മുടെ ജോലിയും കാര്യങ്ങളും ഒക്കെ കളഞ്ഞിട്ടാണ് ഇതിൻ്റെ കൂടെ നടക്കുന്നത്.
സത്യം.
അപ്പം ഒരു കുഞ്ഞാവുമ്പോൾ അതിനെ ആ സീനിൽ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇപ്പുറത്ത് നമ്മളെത്ര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ടൈം ടൈം ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഈ ഒരു മേഖലയെക്കുറിച്ച് ആരും ഒന്നും അറിയത്തില്ല. അപ്പം ഞാൻ നമ്മളൊരു നാട്ടിൻപുറത്തായതുകൊണ്ട് തന്നെ എൻ്റെ കൂടെ എൻ്റെ അമ്മയും കൂടെ ഞങ്ങളുടെ രണ്ടുപേരുടെയും ജോലിയും കാര്യങ്ങളും കളഞ്ഞിട്ടാണ് മോടെ കൂടെ വന്ന് നിൽക്കുന്നത്.
ഉം.
അപ്പം നമ്മൾ അവരുടെ ഒരു ഇൻകം കിട്ടുന്നു അതൊരു വലിയ കാര്യമാണ്, ഞാൻ പറയല്ല. പക്ഷേ ആ ഇൻകത്തിന് വേണ്ടിയാണ് നമ്മൾ പോയി നിൽക്കുന്നതെന്നുള്ള രീതിയിൽ കമൻറ്റ് വരുമ്പോൾ നമുക്ക് സങ്കടം തോന്നും. കാരണം നമ്മളത് അതിൽ ഒരുപാട് നമ്മൾ നഷ്ടപ്പെടുത്തിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അതാരും കാണുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് കമൻറ്റ് നമുക്ക് പറയുന്നുണ്ട്, കുഞ്ഞിനെ നമ്മൾ പൈസയ്ക്ക് വേണ്ടി നമ്മളങ്ങനാണ്, പൈസയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് സങ്കടം തോന്നും. കാരണം നമ്മൾ എന്തുമേ നമ്മളെ നഷ്ടപ്പെടുത്തിയിട്ടാണ്. കാരണം വേറെ കുട്ടികളുണ്ട്, അപ്പോൾ അവരുടെ കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ നിന്ന് നോക്കാൻ പറ്റുന്നില്ല.
ഉം ഉം. ഉം.
അങ്ങനെ എല്ലാം ചെയ്തിട്ടല്ലേ നമ്മൾ നിൽക്കുന്നത്.
അതെ അതെ. പിന്നെ പിന്നെ കുഞ്ഞ് അഭിനയിക്കുന്നതുകൊണ്ടാണല്ലോ പൈസ കിട്ടുന്നത് അല്ലേ?
ആ ആ ആ ആ
അത് അങ്ങനെ നോക്കുമ്പോ കറക്റ്റ് ആണ്, കുഴപ്പമില്ല. ഇപ്പൊ കുഞ്ഞ് ഇങ്ങനെ അഭിനയിക്കുന്നത് നമ്മളെല്ലാരും പറയാറുണ്ട്. ഇപ്പൊ ഒരു സീൻ കാണിച്ചത് ഭയങ്കര വൈറലായിരുന്നു അല്ലേ പാറുക്കുട്ടി?
ആ ഉം.
ഏഹ് ഇപ്പൊ ചേച്ചിക്ക് കാണിച്ചു, ആ ചെയ്തും കാണിച്ചു.
ഞാൻ ചെയ്തും കാണിച്ചു.
യെസ്, ആ സീൻ അതിൽ ഏറ്റവും കൂടുതൽ വന്ന കമന്റ് ഇങ്ങനെ തന്നെയായിരുന്നു, ക്യാമറയുടെ മുന്നിൽ പെറ്റിട്ടത് കൊണ്ടാണ് കൊച്ചി ഇത്രയെല്ലാം അഭിനയിക്കുന്നത്.
ഉം, ഉം. ആ ആ ആയിരിക്കാം. കാരണം ഞങ്ങളുടെ വീട് ആരും ഒന്നും അഭിനയിക്കുന്നവരോ അല്ലെ കലാപരമായിട്ട് അങ്ങനെ വലിയ കഴിവുള്ള ആരും കുടുംബത്തിലൊന്നുമില്ല.
ഇല്ല അല്ലേ?
ഇല്ല.
പക്ഷെ കുഞ്ഞിന് ശരിക്കും ആ ഒരു ബ- എന്താ പറയാ, ബോൺ ആക്ട്രസ് എന്നൊക്കെ പറയില്ലേ, അതാണ് ശരിക്കും പാറുക്കുട്ടി.
ആ ആണ് ആ ആയിരിക്കാം.
ശരിക്കും അതായിരിക്കുമോ?
കാരണം ആ ബോൺ ആക്ട്രസ് നമ്മളാ ജനിച്ചത് സമയം തൊട്ട് അവള് അവള് ഇഴഞ്ഞതും നടന്നതും എല്ലാം അതിലൂടെ.
ഉം. ഉം.
അപ്പോൾ ഒരു ചെറിയ പ്രായത്തിൽ എന്ന് വെച്ചാൽ ഈ ഓരോ സീനാകുമ്പോൾ ഇവരുടെ ബാക്കിൽ ഇങ്ങനെ നിൽക്കും. ആക്ഷൻ പറയുമ്പോഴത്തേക്ക് അവൾ പെട്ടെന്ന് നട അപ്പോൾ അവൾക്ക് ആ കുഞ്ഞു പ്രായം ഒരു വയസ്സിന് മുമ്പേ അവൾക്ക് നടക്കാൻ തുടങ്ങിയപ്പോഴേ അവളിങ്ങനെ ഇവരുടെ ബാക്കിൽ ഇങ്ങനെ നിൽക്കും. എല്ലാവരും മുടിയനും ലച്ചുമൊക്കെ നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ തന്നെ അവരും പോയി നിൽക്കും. ആക്ഷൻ എന്ന് പറയുന്നത് കേൾക്കുമ്പോഴേ അവൾ അമ്മേ മിണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളോട് രഹസ്യമായിട്ട് പറയും ആക്ഷൻ ആ ആയെന്ന്.
ഉം, ഉം, അവ- ആ സെറ്റിൽ പറയുന്നത് കേട്ടിട്ട്.
അപ്പം അപ്പോൾ അവൾക്ക് അന്നേരേ അവളത് കേട്ട് കേട്ട് ആക്ഷൻ എന്താണ് അല്ലെങ്കിൽ കട്ട് എന്താണെന്നൊക്കെ ഉള്ളത് ഒരു ഒമ്പത് മാസമൊക്കെ ആയപ്പോഴേ അവൾക്കറിയാം.
ഉം, ഉം.
കാരണം അവളതെല്ലാം ഇങ്ങനെ കേട്ട് ആ ഒരു സമയത്ത് തന്നെ സത്യം പറഞ്ഞാൽ ഇവൾ ഇല്ലാത്ത സീനുകളുണ്ടാകും. ഇവൾ ഉണർന്നിരിക്കുകയാണെങ്കിൽ പോലും അവൾ സൗണ്ട് ഉണ്ടാക്കുവാട്ടെ, ബഹളം വയ്ക്കുകയാണെങ്കിൽ നമ്മൾ എടുത്തോണ്ട് പോകാൻ അങ്ങനെയൊന്നും വരത്തില്ല. അവിടെ വേറൊരു കുട്ടികളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർ സീന് സിങ് സൗണ്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ ഫാനിൻ്റെ പോലും സൗണ്ടൊന്നും പറ്റില്ല. അപ്പം വേറെയുള്ള വെളിയിൽ നിന്നുള്ള കുട്ടികളെ കൊണ്ടുവന്നാൽ ദൂരെ മാറി നിൽക്കാറുണ്ട്.
ഉം.
അപ്പോൾ ഇവളില്ലാത്ത സീനാണെങ്കിൽ പോലും ഇവളവിടെ ഉണ്ടെങ്കിൽ അവൾ മിണ്ടത്തില്ല ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം, ഉം.
ചെറിയ കുഞ്ഞായിരുന്നപ്പോൾ പോലും അവൾക്ക് അറിയാം ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മിണ്ടരുതെന്നുള്ളത് അവൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ കണ്ട് കണ്ട് കണ്ടല്ലേ എല്ലാ കാര്യങ്ങളും, അതുകൊണ്ട് അവൾക്കെല്ലാം അറിയാം.
അതെ, പഠിച്ചത് അല്ലേ? ഓക്കെ, എടുത്തോ കുഞ്ഞെടുത്തോ.
ഡിക്കിലാണോ ഞാൻ കണ്ടേ?
പാറുക്കുട്ടി,
ഹലോ,
ഹലോ, എന്ത് മക്കളെ,
ഞാനിവിടെ എന്തുവായിരുന്നു അമ്മേ?
എവിടെയാണ്?
ഇന്റർവ്യൂല്
ഇന്റർവ്യൂവിന് വന്നേ.
ആ
ഇവിടെ മൈക്ക് വെച്ചേക്കുന്നു കണ്ടു.
ഉഫ്, കണ്ടു കണ്ടു. അയ്യോ എനിക്ക് വയ്യ. ഉം, മൈക്ക്. ആ ഇന്റർവ്യൂ ആണാ?
ആ
ആ മിടുക്കി. ആ കഴിഞ്ഞ ഇന്റർവ്യൂ കഴിഞ്ഞാ?
ബാലുച്ചിന്റെ വീഡിയോ ചോദിക്ക്,
ഇല്ല,
തുടങ്ങിയാ?
ബാലുച്ചിന്റെ വീഡിയോ ചോദിക്ക്.
ബാലകൃഷ്ണൻ എവിടെയാ?
ബാലുശ്ശ വീട്ടില്, എന്റെ ഫ്രണ്ടിന്റെ വീട്ടില്.
സുഖാണോ?
എന്റെ വീട്ടില. സുഖമാണോ?
ആ സുഖമാണ് സുഖമാണ്. നിനക്ക് സുഖാണാ?
എനിക്ക് സുഖ.
ആ
എപ്പിസോഡ് കണ്ടോ? ബാബ കരയുന്ന എപ്പിസോഡ് കണ്ടോ?
ഞാൻ കരയുന്ന എപ്പിസോഡ് കണ്ട?
കഴിഞ്ഞ എപ്പിസോഡ്,
കര
കരയുന്ന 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 എപ്പിസോഡ് കരയുന്ന എപ്പിസോഡ് കണ്ടോ?
ഓ കഴിഞ്ഞ എപ്പിസോഡ് ആ ക- ഓ കണ്ടു കണ്ടു കണ്ടു. ഓ അടിപൊളി. ഓ പണ്ട് നീ നെ- നീ ഇത് ഇതിനേക്കാൾ അപ്പുറം നീ മുമ്പ് ചെയ്തല്ലേ പൂച്ചയെ വെച്ചിട്ട് കരഞ്ഞില്ലേ? അത് അടിപൊളിയായിരുന്നില്ലേ പൂച്ച കൊണ്ട് കരഞ്ഞത്?
പക്ഷെ ഇത് കൊള്ളാമോ എന്നാ ചോദിച്ചേ.
ആ ഇതും കൊള്ളാം, ഇതും കൊള്ളാം, അടിപൊളി. നീ ചെയ്തെല്ലാം നല്ല അടിപൊളിയല്ലേ, പിന്നെന്ത്?
Okay
ഏ
Thank you.
Okay, welcome. മക്കള് വിളിക്കേട്ടാ, ഇടയ്ക്ക് കാണാല്ല.
ഓക്കെ, ബൈ പറ. ബൈ.
ഭാര്യന്റെ ഫ്രണ്ടാ. ഹായ് പറ. ഹായ്. ഓക്കെ, അപ്പൊ എല്ലാവരുടെ അന്വേഷണം പറയാം അമ്മയുടെ അടുത്ത്, അച്ഛന്റെ അടുത്ത്, മാമന്റെ അടുത്ത്.
ഓക്കെ. ഉമ്മ ഉമ്മ.
ഉമ്മ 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 ഉമ്മ. ഓ ചക്കരമ്മ, പഞ്ചാരമ്മ. Okay okay, Tata.
okay,
ആ.
ഇപ്പോഴും അവർക്ക് ആ ഒരു സ്നേഹം ഉണ്ടല്ലേ വർത്താനം. ഇനി ഒരു പാട്ടോട് കൂടി നമുക്ക് നമ്മുടെ വീഡിയോ നിർത്താം. ഏ ഓക്കെ, അവർക്ക് ഇഷ്ടമുള്ള പാട്ട് പാടിക്കോടാ.
പൂവേ പൂവേ വേണം. എനിക്ക് എനിക്കറിയോന്ന് അറിഞ്ഞൂടാ, ഇച്ചിരി അറിയും, നോക്കാം.
ഉം പാടിക്കോ.
പൂവേ പൂവേ താഴം പൂവേ നെഞ്ചിൽ ആഴം നീ വീണ്ടും വീണ്ടും കാണാൻ തോന്നും നീ മായ ജാലം നീ അഴകെ ആടിക്കണ്ണാളെ അഴുകും അമ്പിളിക്കുഞ്ഞോളെ ഇഴകും ചേർന്നിരിക്കൂലേ വെറുതെ വെറുതെ.
Okay, super, thank you. അപ്പൊ നമ്മുടെ പാറുക്കുട്ടി ഇവിടെ വന്ന് നല്ല അടിപൊളിയായിട്ടുള്ള ഇന്റർവ്യൂ ഒക്കെ തന്ന് രണ്ട് പാട്ടൊക്കെ പാടി അല്ലേ, നന്നായിട്ട് അഭിനയിച്ചൊക്കെ തന്ന്. ഏ അപ്പൊ ഇനി സൂപ്പറായിട്ട് അഭിനയിക്കൂലേ? ഏ ഓക്കെ, അപ്പൊ ഇനിയും ഞങ്ങൾ വിളിച്ചാ വരൂലേ? ഓക്കെ, അപ്പൊ ഒരു ബായ് പറഞ്ഞ എല്ലാരോടും.
ബൈ.
ബൈ.